ഈ അടുത്ത ദിവസം ഞാൻ നമ്മുടെ ചാനലിൽ തേൻ നെല്ലിക്കയെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്, എങ്ങനെ കഴിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കണ്ടിട്ട് ഒട്ടനവധി ആളുകളും തേൻ വെളുത്തുള്ളി എങ്ങനെ തയ്യാറാക്കാം, അത് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ dr visakh kadakkal. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് തേൻ വെളുത്തുള്ളി വീട്ടിൽ തയ്യാറാക്കാനായിട്ട് സാധിക്കുന്നത്, എത്ര അളവിലാണ് നമ്മളിത് തയ്യാറാക്കിയതിന് ശേഷം കഴിക്കേണ്ടത്, ആരൊക്കെയാണ് തേൻ വെളുത്തുള്ളി കഴിക്കേണ്ടത്, തേൻ വെളുത്തുള്ളി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ആരൊക്കെയാണ് ഇത് കഴിക്കാനായിട്ട് പാടില്ലാത്തത് എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഈ പറയുന്ന തേൻ വെളുത്തുള്ളിയെ പറ്റിയിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. പലർക്കും ഉണ്ടാവുന്നൊരു സംശയം, വെളുത്തുള്ളി കഴിക്കാനായിട്ട് പൊതുവേ എല്ലാവർക്കും ഒരു മടിയും, എന്നാൽ തേൻ കഴിക്കാനായിട്ട് എല്ലാവർക്കും പൊതുവേ നല്ല താല്പര്യമുള്ള ഒന്നായിരിക്കും. പക്ഷേ എല്ലാവരുടെയും സംശയം എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് കഴിച്ചാൽ പോരെ, എന്തിനാണ് നമ്മൾ ഇത് രണ്ടും കൂടി ഒന്നിച്ച് കഴിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ തേനിന് എൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ വെളുത്തുള്ളി ഇട്ടിട്ട് കഴിക്കുന്ന സമയത്ത് ഒന്ന് ഈ പറയുന്ന വെളുത്തുള്ളിക്ക് ഉണ്ടാവുന്ന രൂക്ഷമായിട്ടുള്ള ഒരു രുചിയും അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ലും ഒഴിവാക്കിയിട്ട് സ്വാദിഷ്ടമായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം. ഇനി രണ്ടാമത്തേത്, വെളുത്തുള്ളി നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാളും തേനെന്ന് പറയുന്നൊരു മീഡിയം കൂടി ചേർത്തിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളിയുടെ ഗുണങ്ങൾ പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ തേനിൻ്റെ ഗുണങ്ങളും കൂടി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഗുണം ലഭിക്കാനുള്ളൊരു സാധ്യതയും കൂടിയുണ്ട്. അപ്പോൾ ആ അബ്സോർപ്ഷൻ ലെവലിനും പെട്ടെന്ന് നമുക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേനും വെളുത്തുള്ളിയും കൂടി ഒന്നിച്ച് കഴിക്കുന്നത്. ഇനി കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണും. അപ്പോൾ കുട്ടികൾക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റ് പിടിക്കാത്തവർക്കും ഒക്കെ ഈസി ആയിട്ട് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തേൻ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ ഭാഗത്തിലേക്ക് വന്നാൽ തേൻ വെളുത്തുള്ളി നമുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് രണ്ട് രീതിയിൽ തയ്യാറാക്കാം. ഒന്ന്, നമുക്കൊരു പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് ഉടൻ തന്നെ ഉപയോഗിച്ച് തീർക്കുന്ന രീതിയിലും, ഇനി ചിലർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും കൊടുത്തു വിടാനൊക്കെ ആയിട്ടും നമുക്കൊരു മൂന്ന് മാസത്തേക്ക് ഇരിക്കണം എന്നുള്ള രീതിയിലാണെങ്കിൽ രണ്ടാമത്തെ മെത്തേഡ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം നൂറ് എം എൽ തേൻ എടുത്തതിന് ശേഷം വെളുത്തുള്ളി നമ്മൾ അത്യാവശ്യം, ഞാൻ നൂറ് എം എൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ അളവിൽ എത്ര കൂടുതലായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നൂറ് എം എൽ തേൻ എടുക്കുന്നു. ഈ തേൻ എടുക്കുമ്പോൾ ചെറുതേൻ വൻതേൻ അങ്ങനെയൊന്നും യാതൊരു ഡിഫറൻസും നോക്കണ്ട. നമുക്ക് നോർമലായിട്ട് കിട്ടുന്ന ഏത് തേനും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓർഗാനിക് ആവണം എന്നുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നൂറ് എം എൽ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് അല്ലി വെളുത്തുള്ളി, അതൊരു മീഡിയം സൈസിലുള്ള വെളുത്തുള്ളി ആയിരിക്കണം. മേടിച്ച് ഉടനെ ഇടരുത്. കുറച്ച് ദിവസം നമ്മളെ വീട്ടിലിരുന്നൊന്ന് പഴകി ഡ്രൈ ആയതിനു ശേഷം ഉള്ള വെളുത്തുള്ളി ആണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള വെളുത്തുള്ളി എടുത്തിട്ട് ഇതിനെ നെടുകെ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം, അതായത് ക്രോസ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ നമുക്ക് ഡയറക്റ്റ് ഈ നൂറ് എം എൽ തേനിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് വെച്ചിട്ട് കഴിക്കാം. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു മെത്തേഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം തൊട്ട് നമുക്കിത് കഴിച്ചു തുടങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മളിത് കഴിച്ച് തീർക്കുകയും വേണം. കാരണം ഈ വെളുത്തുള്ളിയുടെ നീര് ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്കൊരു പുളിരസം അനുഭവപ്പെടാനും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വെള്ളം കയറിയിട്ട് ഫംഗസ് വരാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇനി ഈ ഫംഗസും ഇതൊന്നും വരാതെ രണ്ടാമത്തെ മെത്തേഡിൽ നമുക്ക് കുറേ നാളത്തേക്ക് ഇരിക്കുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് വെളുത്തുള്ളി ഇതുപോലെ തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്യുക. ഒരു അല്ലി വെളുത്തുള്ളിയാണ് രണ്ടായിട്ട് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിനെ നമ്മൾ നേരെ ഒരു ഷെയ്ഡിൽ വെച്ച് നന്നായിട്ട് ഉണക്കുക. അതായത് വെയിലേറ്റ് നന്നായിട്ട് ഉണങ്ങി ഇതിൻ്റെ ആ ഒരു ഡ്രൈനെസ് ആയിട്ട് വരണം. അതായത് വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായിട്ട് ഇല്ലാതാവുന്ന രീതിയിൽ വന്നു കഴിയുമ്പോൾ ഇതിനെ നമുക്ക് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞത് മുപ്പതാണെങ്കിൽ ഏകദേശം ഒരു അൻപത് അല്ലി തന്നെ നമുക്ക് ഈ പറയുന്ന നൂറ് എം എൽ ഇട്ട് വയ്ക്കും. ഇത് കുറച്ചുകൂടി ഡ്രൈ ആവും, അതായത് കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് സൈസ് കുറയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇതിനെ സൂക്ഷിക്കാനുള്ളത് ഒരു ഗ്ലാസ് ആയിട്ടുള്ള ജാറിൻ്റെ അകത്ത് നമ്മൾ ഇട്ട് വെക്കുക. അതായത് വെള്ളമൊന്നും കയറാതെ എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന നല്ലൊരു പാത്രത്തിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ പ്രിപ്പറേഷൻ ആണെങ്കിൽ ഏകദേശം മൂന്ന് മാസം വരെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിൻ്റെ ഡോസിനെ പറ്റി പലർക്കും സംശയം കാണും. ഒന്ന് മുതൽ മൂന്ന് അല്ലി വരെ വെളുത്തുള്ളി ഒരു ടീസ്പൂൺ തേനിനോടൊപ്പം, അതായത് അതിലിട്ട് വെച്ചിരുന്ന തേനിനോടൊപ്പമാണ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നത്. ഇനി ഏതൊക്കെ രോഗാവസ്ഥകളിൽ നമുക്കിത് കഴിക്കാം, ആർക്കൊക്കെയാണ് ഇത് കഴിക്കാൻ പാടില്ലാത്തത് എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അറിയാനുള്ള എന്താ, ആർക്കൊക്കെ കഴിക്കാമെന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ കൊളസ്ട്രോൾ, അതായത് ലിപ്പിഡ് പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എച്ച് ഡി എൽ കൊളസ്ട്രോൾ അത്യാവശ്യം താന്നിട്ട് എൽ ഡി എൽ കൂടും ട്രൈഗ്ലിസറൈഡും കൂടി നിൽക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ തേൻ വെളുത്തുള്ളി പതിവായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ അല്ലി നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന കൊഴുപ്പ് ശരീരത്തിലേക്ക് അടിയുന്ന പ്രശ്നങ്ങൾ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് നിർത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് നമുക്ക് ബി പിയുടെ പ്രശ്നമുള്ളവർക്കും ഹൃദയ സംബന്ധമായിട്ട് ഉള്ള രോഗങ്ങളൊക്കെ വരാതിരിക്കുന്നതിനുള്ള ഒരു പ്രിവെൻഷൻ എന്ന നിലയിലും നമ്മുടെ രക്തക്കുഴലുകളുടെ അകത്തായിട്ട് ഒരുപാട് കൊളസ്ട്രോൾ അല്ലെങ്കിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി നമുക്ക് ബ്ലോക്ക് പോലുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് തേൻ വെളുത്തുള്ളി പതിവായിട്ട് ഒന്നോ രണ്ടോ അല്ലി നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗുണം ഇതിന് നല്ല രീതിയിലുണ്ട്. ഇനി ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് രാത്രിയിൽ ഒരു അല്ലി തേൻ വെളുത്തുള്ളി കഴിച്ചിട്ട് കിടക്കുന്നത് എപ്പോഴും ഇവരുടെ ഗ്യാസ് ട്രബിൾ പൂർണ്ണമായിട്ടും മാറുന്നതിന് വളരെയേറെ സഹായിക്കും. ഇനി വെളുത്തുള്ളിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരു ഇൻഫ്ലമേഷൻ കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തെ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാവുന്ന പലതരത്തിലുള്ള വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ഇനി നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ, ഇൻഫെക്ഷൻസ് മുതലായിട്ടുള്ളവയെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി കുട്ടികളിലും മുതിർന്നവരിലും ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു വന്നിട്ട് നമുക്ക് മൂക്കൊലിപ്പ്, ജലദോഷം, തൊണ്ടവേദന മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ തേൻ വെളുത്തുള്ളി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കുക. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഏകദേശം രണ്ടര മൂന്ന് വയസ്സിന് ശേഷമേ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാവൂ. അഞ്ച് വയസ്സിന് താഴെയുള്ള മൂന്ന് വയസ്സിനിടയ്ക്ക് പ്രായമുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് അര അല്ലി വരെ കൊടുക്കാം. ഇനി അതിന് മുകളിൽ പത്ത് വയസ്സ് വരെയുള്ളവർക്ക് ഒരു അല്ലി കൊടുക്കാം. ഇനി അഡൽട്ട് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ നമുക്കിത് ഒന്ന് മുതൽ മൂന്ന് വരെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാം. ഇനി പലപ്പോഴും നമുക്ക് സൈനസൈറ്റിസും തൊണ്ടവേദനയും പോലുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ തേൻ വെളുത്തുള്ളി നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നത് പലപ്പോഴും തൊണ്ടയിലുള്ള ഇൻഫെക്ഷൻസ് പൂർണ്ണമായിട്ടും കുറയുന്നതിന് സഹായിക്കുന്നുണ്ട്. പിന്നീട് ചിലരെ സംബന്ധിച്ച് ശരീരത്തിൻ്റെ അകത്ത് രക്തഓട്ടം കുറവായിട്ടുള്ള കണ്ടീഷൻസ് കാണും. അതായത് വെരിക്കോസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് തേൻ വെളുത്തുള്ളി പതിവായിട്ട് കഴിക്കുന്നത് അവരുടെ രക്തചംക്രമണം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ബ്ലഡ് ഫ്ലോ ഇമ്പ്രൂവ് ചെയ്യുന്നതിനുമൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. ഇനി ചിലർക്കെന്ന് പറഞ്ഞാൽ പല്ലുകളിലും മോണകളിലും വിട്ടുമാറാതുള്ള ഇൻഫെക്ഷൻസും നാവിൻ്റെ അറ്റത്ത് കുരു വരുന്നത് പോലെ, അതായത് കുരുക്കൾ പോലെ വന്നതിന് ശേഷം ഇത് പൊട്ടി, അതുപോലെ തന്നെ മോണയിൽ ചെറിയ അൾസറുകൾ പോലെയൊക്കെ വരുന്ന രീതിയിൽ വായ്പുണ്ണ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അവരെ സംബന്ധിച്ചും തേൻ വെളുത്തുള്ളി ഒന്നോ രണ്ടോ അല്ലി നമ്മൾ പതിവായിട്ട് ചവച്ചരച്ച് കഴിക്കുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇനി പലപ്പോഴും നമുക്ക് വിരശല്യം അല്ലെങ്കിൽ കൃമിശല്യം എന്ന് പറയുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തേൻ വെളുത്തുള്ളി നമ്മൾ ആഴ്ചയിൽ രണ്ടല്ലി വെച്ചിട്ട് അഡൽട്ട് ആണെങ്കിൽ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതും കുട്ടികൾക്കാണെങ്കിൽ ഒരല്ലി വെച്ചിട്ട് കൊടുക്കുന്നതും അതും ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് രാത്രി ആഹാരം കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കൃമിശല്യവും മറ്റുമൊക്കെ പൂർണ്ണമായിട്ടും മാറുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. പിന്നീട് ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ സംബന്ധിച്ച് അവർക്കുണ്ടാവുന്ന ബുദ്ധിവികാസത്തിന് വേണ്ടിയിട്ടും ഓർമ്മക്കുറവ്, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നില്ല മുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള കുട്ടികൾക്ക് തേൻ വെളുത്തുള്ളി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ഓരോ അല്ലി വെച്ച് കൊടുക്കുന്നത് എപ്പോഴും ഒരു ബ്രെയിൻ സ്റ്റിമുലൻ്റ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാവുന്ന താല്പര്യക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾക്കും ഇനി സ്പേമിൻ്റെ കൗണ്ട് വളരെ കുറഞ്ഞു പോകുന്ന കൗണ്ടിൻ്റെ പ്രശ്നം വരുന്ന അല്ലെങ്കിൽ മോട്ടിലിറ്റിക്ക് പ്രശ്നമുള്ള പുരുഷന്മാരെ സംബന്ധിച്ച് കൗണ്ട് വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി, അതായത് തേൻ വെളുത്തുള്ളി പതിവായിട്ട് നമ്മൾ ഒരു രണ്ട് അല്ലി വെച്ചിട്ട് കഴിക്കുന്നത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇതിന് ഈ പറയുന്ന ഗുണങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത്, അതായത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഒരുപാട് പേർക്കും അറിയില്ല. ഗ്യാസിനും ടേസ്റ്റിനും ഒക്കെ വേണ്ടി കഴിക്കുന്നു എന്ന് മാത്രമായിരിക്കും പലരും വിചാരിക്കുന്നത്. ഇനി നമ്മളിത് കഴിക്കാൻ പാടില്ലാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കോ അല്ലെങ്കിൽ എക്കോസ്പിരിൻ പോലുള്ള മെഡിസിൻസ് നമ്മൾ കഴിക്കുകയോ സ്ട്രോക്കിൻ്റെ പ്രശ്നമുള്ളവർക്കോ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്കോ തേൻ വെളുത്തുള്ളി കഴിക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ എപ്പോഴും വിട്ടുമാറാതെ അസിഡിറ്റിയോ വയറിൻ്റെ ഉള്ളിലായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അൾസർ പോലുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ചികിത്സയിലിരിക്കുന്നവരും തേൻ വെളുത്തുള്ളി കഴിക്കുന്നത് അവരുടെ ശരീരത്തിന് അത്ര നല്ല കാര്യമല്ല. ഇനി മറ്റ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രഗ്നൻസിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മുലപ്പാൽ കൊടുക്കുന്ന അമ്മമാരെ സംബന്ധിച്ച് അവർക്ക് ഈ പറയുന്ന രീതിയിൽ തേൻ വെളുത്തുള്ളി കഴിക്കുകയാണെങ്കിൽ കുട്ടിക്ക് മുലപ്പാലിലൂടെ ചിലപ്പോൾ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മുലയൂട്ടുന്ന അമ്മമാരും ഈ സമയത്ത് തേൻ വെളുത്തുള്ളി കഴിക്കുന്നത് അവരുടെ കുട്ടിക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും, അമ്മയ്ക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ തേൻ വെളുത്തുള്ളിയുടെ പതിവായിട്ടുള്ള ഉപയോഗം പൂർണ്ണമായിട്ട് നിർത്തേണ്ടതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് തേൻ വെളുത്തുള്ളി വളരെ സ്വാദിഷ്ടമായിട്ട് ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ ദോഷവശങ്ങളും മനസ്സിലാക്കി ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒട്ടനവധി രോഗങ്ങൾ മാറ്റി നിർത്താനും സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.